ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഹൈറിച്ചിന്റെ മോട്ടിവേഷൻ ലീഡറായിരുന്ന സമദ് പിന്നെയും പുറത്തിറങ്ങിയിട്ടുണ്ട്. അവൻ എവിടെയോ പിന്നെ ഒളിസങ്കേതത്തിലായിരുന്നു. യാതൊരുവിധ അറിവും ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ അവൻ്റെ നീക്കങ്ങളെക്കുറിച്ചില്ലായിരുന്നു. ഇപ്പോൾ ആദ്യമേ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവനെന്തോ കടവ് റിസോർട്ടിൽ പിന്നെ തലച്ചോറ് മാറ്റിവെക്കൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇടക്കാലത്ത് ചെയ്യുന്നത്. നിത്യവൃത്തിക്ക് ഗതിയില്ലാത്തപ്പോൾ തലച്ചോറ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ കുറച്ച് മണി ചെയിൻ ടീമുകൾ എച്ച് ആർ ഇന്നോവേഷൻ എന്ന് പറയുന്ന പുതിയൊരു മണി ചെയിൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്ത് വേണം, ആ ഒരു ഗ്യാപ്പിൽ ആൾക്കാരെ പിന്നെയും പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് സമദ് ഇടിവെട്ടി. മനസ്സിലുള്ള ആശയം മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു പറയാനുള്ള ആത്മവിശ്വാസം നിങ്ങൾ നേടിയെടു നിങ്ങൾക്ക് നേടിയെടുക്കണമോ? വേദിയിൽ കയറി സംസാരിക്കാനും മറ്റുള്ളവരുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് അഭിപ്രായങ്ങൾ പറയാനും നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നുണ്ടോ? നിങ്ങളുടെ ബിസിനസ് ആശയം മണി ചെയിൻ മനോഹരമായി മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് പരിശീലനം ആഗ്രഹിക്കുന്നുണ്ടോ? ജൂൺ എട്ടാം തീയതി ശനിയാഴ്ച കോഴിക്കോട് വെച്ചെടുക്കുന്ന പ്രസന്റേഷൻ മാസ്റ്ററിലേക്ക് നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതിൻ്റെ ഫീസ് കിട്ടാൻ ഞെട്ടരുത്. നാലായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നാലായിരത്തി തൊള്ളായിരം, ഒരു ഉറുപ്പ്യ കുറവാണ് അയ്യായിരത്തിന്. പിന്നെ സ്പെഷ്യൽ ഓഫറായിട്ട് ഇത് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഹൈറിച്ചിൻ്റെ എല്ലാ മണ്ടന്മാരും പോയിട്ട് തലവെച്ച് കൊടുക്കണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള മോട്ടിവേഷൻ, ഇത്തരം മണി ചെയിനെ പ്രൊമോട്ട് ചെയ്ത്, ഇവൻ്റെ ടൈം എട്ട് മണിയായിരുന്നു അല്ലേ, വൈകുന്നേരം എട്ട് മണിക്കായിരുന്നു. അതാണ് നമ്മുടെ സജി ഡേവിസണും സമദിരുട്ടിയുമായിരുന്നു ഇരട്ടകൾ. ഒരുപാട് പാവങ്ങളെ പറ്റിച്ച ആൾക്കാരാണ്. എന്നിട്ട് നോക്കിയേ, ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും വന്നിരിക്കുകയാണ്. ഇവൻ ഈ highrich തട്ടിപ്പിനെ ആദ്യ രീതിയിൽ ആദ്യ കാലഘട്ടത്തിലെ ഒക്കെ പത്രത്തിലെ വാർത്തയും അല്ലെങ്കിൽ ചില ഗ്രൂപ്പുകളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച വന്ന സമയത്ത് അതിനെ എതിർക്കാൻ വേണ്ടി വന്നവനാണ്. എന്നാൽ ഇവൻ ഈ ഒരു ഇ ഡി കേസ് വന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ കോടതിയുടെ വിധി വന്ന സമയത്തോ ഇവൻ കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. എന്നുവെച്ചാൽ അവനറിയാം അവർ അത് ഒന്നും പറയാനില്ല എന്നും പറഞ്ഞു കഴിഞ്ഞാൽ പെടുമെന്നും അറിയുന്നത് കൊണ്ടാണ് അതിനെക്കുറിച്ചൊന്നും ന്യായീകരിക്കാത്തത്. അപ്പൊ ഇപ്പോ പിന്നെയും വന്നിരിക്കുകയാണ്, കണ്ണും കണ്ണും പൂട്ടിയിട്ട് എങ്ങനെ കളവ് നടത്താം, എങ്ങനെ മണി ചേഞ്ച് ചെയ്യാം, എങ്ങനെ ഒരാളെ ചതിക്കാം എന്നൊക്കെയുള്ള ട്രെയിനിങ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ പൈസയാണെങ്കിൽ ഒരാൾ കൊടുക്കേണ്ടത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഹ, എന്താണ് നമ്മുടെ എന്താണ് അനിൽ ബാലചന്ദ്രനെ മറ്റൊരു പതിപ്പാണ്. ചീത്ത പറയുന്നില്ല, ചീത്ത പറയുമ്പോൾ സ്വകാര്യമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നല്ല രീതിയിൽ ചീത്ത പറഞ്ഞതാണ്. ഒന്നും സംസാരിക്കാനില്ലാത്തപ്പോൾ ഇവൻ ചീത്ത നന്നായിട്ട് പറയുന്നവനാണ്. ഇവൻ എന്ത് മോട്ടിവേഷനാണ് നിങ്ങൾക്ക് തരുന്നതെന്നാണ് മനസ്സിലാവാത്തത്. പിന്നെയും പിന്നെയും ഇവനെ പോലെയുള്ളവർക്ക് തലവെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് മോട്ടിവേഷനാണ് തരുന്നത്? ഇല്ല, അതാണ് സജി ഡേവിസൺ പറഞ്ഞ പോലെ നിയമം തലമുടി കീറി പരിശോധിച്ച് നമുക്ക് സൊല്യൂഷൻ തരുന്ന അദ്ഭുത പ്രതിഭയാണ് സമദ് ഇടിവെട്ടി.